നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വെളിച്ചെണ്ണ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തി ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചത്തെ വെളിച്ചെണ്ണ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വെളിച്ചെണ്ണ വില നോക്കിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വില കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ തേങ്ങ വിലയാണെങ്കിൽ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ, നമുക്ക് ഓരോ സ്ഥലത്തെയും വെളിച്ചെണ്ണ വില നോക്കാം. ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. കൊച്ചി മുന്നൂറ്റി അമ്പത്തി എട്ട് രൂപ, ഒരു രൂപ കുറഞ്ഞു. വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ, ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. കോഴിക്കോട് വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ. കണ്ണൂർ വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി രണ്ട് രൂപ, മൂന്ന് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലിറ്റർ മുന്നൂറ്റി എഴുപത്തി നാല് രൂപ. മലപ്പുറത്ത് വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ്. പാലക്കാട് വെളിച്ചെണ്ണയുടെ വില നാനൂറ് രൂപ. ആലപ്പുഴ വെളിച്ചെണ്ണ വില മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി അറുപത്തി നാല് രൂപ. കാസർഗോഡ് മുന്നൂറ്റി എൺപത് രൂപ. വയനാട് നാനൂറ്റി പത്ത് രൂപ. എറണാകുളത്ത് വെളിച്ചെണ്ണയുടെ വില നാനൂറ് രൂപയാണ്. കോട്ടയം നാനൂറ് രൂപ. പത്തനംതിട്ട മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പുനലൂർ വെളിച്ചെണ്ണ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കൊല്ലം മുന്നൂറ്റി എൺപത് രൂപ. പയ്യന്നൂർ നാനൂറ്റി എട്ട് രൂപ. തിരുവനന്തപുരം നാനൂറ് രൂപ. നെടുമങ്ങാട് നാനൂറ്റി ഇരുപത് രൂപ. തലശ്ശേരി നാനൂറ് രൂപ. തളിപ്പറമ്പ് നാനൂറ് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.